ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എത്ര കാലം കഴിഞ്ഞാലും ഭഗവാൻ നമ്മളുടെ തെറ്റുകൾക്ക് കണക്ക് ചോദിച്ചിരിക്കും, കണക്ക് പറഞ്ഞിരിക്കും. ആരാണോ തെറ്റ് ചെയ്യുന്നത് അവർക്ക് അതിൻ്റെ ഉത്തരം ഭഗവാന് കൊടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിനുള്ള ശിക്ഷ നമ്മൾ ഏറ്റുവാങ്ങിയേ പറ്റുള്ളൂ. അറിവില്ലാത്ത കാലത്തായാലും അറിയുന്ന കാലത്തായാലും തെറ്റ് സംഭവിച്ചാൽ അത് സംഭവം തന്നെയാണ്, അത് തെറ്റ് തന്നെയാണ്. അതിന് ക്ഷമയോ അതുപോലെ മാപ്പോ ഒന്നും കാണില്ല. നമ്മൾ വിചാരിക്കുന്നത് ഭഗവാൻ നമ്മളെ ശിക്ഷിക്കൂല, ഭഗവാൻ നമുക്ക് മാപ്പ് തരും, ഭഗവാൻ നമ്മളോട് ക്ഷമിക്കും എന്നാണ് പറയുന്നത്. ഭഗവാന്റെ സന്തതികൾ തന്നെയാണ് എല്ലാവരും. പക്ഷെ തെറ്റ് ചെയ്യുന്നവരെ തിരുത്തുക എന്നത് ഭഗവാന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഇന്ന് തെറ്റ് ചെയ്താൽ വർഷങ്ങൾ കഴിഞ്ഞാലും ആ തെറ്റിന് തിരുത്തേണ്ട ഒരു അവസരം ഭഗവാൻ ഉണ്ടാക്കിയിരിക്കും. അതാണ് ഭഗവത് നിശ്ചയം, ഭഗവാന്റെ നിശ്ചയം അതാണ്. അത് മനസ്സിലാക്കാതെ ഒരു തെറ്റിനു പുറമെ ഒരു തെറ്റ് ചെയ്ത് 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 കൂടുതൽ കൂടുതൽ തെറ്റുകളും പാപങ്ങളും ചെയ്ത് നമ്മൾ വളരെ സന്തോഷത്തോടെ ജീവിക്കും. പക്ഷേ ജന്മ ജന്മാന്തരങ്ങളെടുത്താലും ആ കടം തീർത്തേ പറ്റുള്ളൂ, തീർത്തിരിക്കും. ഭഗവാൻ ഞങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കും, അതിനൊരു സംശയവും വേണ്ട. അപ്പം ആദ്യമേ പഠിക്കാനുള്ള പാഠങ്ങൾ ബാലപാഠങ്ങളായാലും മര്യാദ പാഠങ്ങളായാലും അപ്പോഴപ്പോഴായിട്ടുള്ളത് നന്നായി പഠിച്ച് മുന്നോട്ട് പോവുക. അതിനൊരേ ഒരു മാർഗമേ ഉള്ളൂ, ഉള്ളിൽ ഭഗവാനെ നിറയ്ക്കുക. ഭഗവാനെ നിറയ്ക്കുമ്പം ഭഗവാൻ തന്നെ ആ തെറ്റുകൾ നമ്മളിൽ നിന്ന് മാറ്റി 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 മായ്ച്ച് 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 കൊണ്ടുപോവാൻ പറ്റും. അങ്ങനെ ജന്മ ജന്മാന്തര സുഹൃതങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇപ്പം കിട്ടുന്ന ഈ മഹാഭാഗ്യം വളരെ വലുതാണ്. ഈ മഹാഭാഗ്യത്തിനെ ആരും നഷ്ടപ്പെടുത്തരുത്. നേടിയെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരം.